മമ്മി.
ഇത് ലൈവാടാ.
ഹലോ.
ആരുമില്ല, ആരും എത്തിയില്ല എന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ പ്രിയപ്പെട്ടവരെ, എല്ലാവരുടെയും ആഗ്രഹം പോലെ തന്നെ ഇന്ന് ഒരു സന്തോഷ വാർത്തയുണ്ട്. എല്ലാവരും അറിഞ്ഞായിരിക്കും. ഞാൻ തന്നെ വീഡിയോ ഇട്ടിട്ട്, വീഡിയോ അല്ല ഷോർട്സ് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഷിംജിത മുസ്തഫയ്ക്ക് ജാമ്യം കിട്ടിയിട്ടില്ല. അപ്പം കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പേ പിന്നെ കുന്നമംഗലം മജിസ്ട്രേറ്റ് കോടതി, സോറി ഒരു കോൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം കുന്നമംഗലം മജിസ്ട്രേറ്റ് കോടതി ആൾക്ക് ഇരുപത്തേഴിനേക്ക് മാറ്റിയതായിരുന്നു. അപ്പം ഇന്ന് ഇന്ന് നല്ലൊരു വാർത്ത. അന്ന് അന്ന് നമ്മളൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ആൾക്ക് പിന്നെ ജാമ്യം കിട്ട കിട്ടുമോ എന്നുള്ളത്. കാരണം ഷിംജിതയുടെ വക്കീൽ അതിഘോരമായിട്ട് വാദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തോ ഭാഗ്യവശാൽ ജാമ്യം കിട്ടിയിട്ടില്ല. പിന്നെ അതിന് സാക്ഷികളെ സ്വാധീനിക്കുമെന്നതിലാണ് ഇപ്പം ജാമ്യം കൊടുക്കാതിരുന്നത്. പിന്നെ മാത്രമല്ല, ഇതുവരെ പോലീസ് അവരെ പിന്നെ ജാ കസ്റ്റഡിയിലേക്ക് കസ്റ്റഡിയിലെടുക്കാൻ വേണ്ടിയിട്ട് അപേക്ഷിച്ചിട്ട് പോലുമില്ല. കാരണം ജനങ്ങൾ ഇപ്പോഴും രോഷാകുലരാണ്. അങ്ങനെയാണോ? എല്ലാവരും ഷിംജിത കണ്ടാൽ കല്ലെറിയോ?
ഇല്ല.
അപ്പം പോലീസിനും ഷിംജിതക്കൊക്കെ ആക്രമണം ഉണ്ടാകുമെന്ന് വിചാരിച്ചിട്ട് ഇതുവരെ പോലീസ് കസ്റ്റഡിയിലേക്ക് വാങ്ങാൻ തീരുമാനം എടുത്തിട്ടില്ല, അല്ല അപേക്ഷിച്ചിട്ടില്ല. പിന്നെ സ്വാഭാവികമായിട്ടും ഒരു പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങുമ്പം അതിൻ്റെ ഒരു രീതിയുണ്ട്. എല്ലാവരെയും ഹായ് ആയിഷ ഹായ്, പിന്നെ ഒരു രീതിയുണ്ട്, എല്ലാവരെയും തെളിവെടുപ്പിന് കൊണ്ടുവരും എന്നുള്ളത്. ഇപ്പം ഈ ബസ്സിൽ അൽ അമീൻ ബസ്സിൽ തീർച്ചയായിട്ടും തെളിവെടുപ്പിന് കൊണ്ടുവരി ആൾക്ക് ആൾക്ക് നേരെ, അതായത് ഈ ആക്രമണം ജനരോഷം ഷിംജിതക്ക് നേരെ ഉണ്ടാവുമെന്നാണ് ജനങ്ങളൊക്കെ അല്ല പോലീസ് പ്രതീക്ഷിക്കുന്നത്. അത് തടയാൻ പോലീസിന് ബുദ്ധിമുട്ടാവുമെന്ന സാഹചര്യത്തിലാണ് ഇപ്പം എന്ത് പറഞ്ഞാലും. റോയൽ നൗഷാദ് ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ?
ഏ? ഇന്ത്യ. ഞാൻ പറയുന്നൊന്നും കേൾക്കണില്ല. ഞാൻ പറയുന്നതൊന്നും കേൾക്കണില്ലേ? ഹായ്. നിഷ പുരുഷു ഹായ്. മഷ്ഹൂക്ക് അലി ഹായ്. ഹായ്. നിങ്ങൾക്ക് എല്ലാവരും അഭിപ്രായം എന്താണ്? ഷിംജിതക്ക് ജാമ്യം ലഭിച്ചിട്ടില്ല എന്നുള്ളതിൽ അഭിപ്രായം എന്താണ്? സന്തോഷമാണ് എല്ലാവർക്കും? ആരും ഒന്നും പറയുന്നില്ലല്ലോ. R P L K D. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നില്ലേ? ഇന്ത്യയാണ് ഇന്ത്യ. സെയിലോ? എന്ത് സെയിൽക്കൊന്നും മനസ്സിലായില്ല. എന്തായിരിക്കും? ഷമീമ സെയില്, എന്ത് സെയില്?
ഇപ്പം മനസ്സിലാവുന്നുണ്ടല്ലേ? ഞാൻ സ്ഥിരമായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഷിംജിതയുടെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിനെ സംബന്ധിച്ച് എനിക്കിന്ന് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല, ഒരു ഷോർട്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കുറേ ആൾക്ക് മറുപടി കൊടുക്കണമെന്ന് തോന്നി, അങ്ങനെ ലൈവിൽ വന്നതാണ്. എൻ്റെ ചാനലൊക്കെ കാണുന്നതല്ലേ? അല്ല, എൻ്റെ ചാനലല്ല, എൻ്റെ വീഡിയോസൊക്കെ കാണലുണ്ടോ? കാണുന്നോലുണ്ടോ? അപ്പം മനസ്സിലാവും. ഈ R P L K D ഇയാളോട് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല കേട്ടോ. എന്തൊക്കെയാ പറയുന്നത്? അതെ, അവൾക്ക് ജാമ്യം കിട്ടരുത്. നമ്മൾ സംസാരിക്കുന്നത് ഷിംജിതനെ കുറിച്ചാണ്. അപ്പം അവളെക്കുറിച്ച് ഇതാവുന്നേരം എനിക്ക് കുറച്ചുകൂടി, കാരണം ഞാൻ ചെയ്ത വീഡിയോസ് ആകുമ്പോൾ എൻ്റെ ഇൻസ്റ്റാഗ്രാം ആണെങ്കിലും യൂട്യൂബ് ആണെങ്കിലൊക്കെ ഞാൻ ഈ ഒരു വീഡിയോ ഇത് അനുസ ഇതനുസരിച്ചുള്ള വീഡിയോസാണ് ചെയ്യുന്നത്. Paul Samuel hi. അപ്പം എനിക്ക് ഈ ഒരു വാർത്ത നിങ്ങളോട് കൂടി ഷെയർ ചെയ്യണം. നിങ്ങളെല്ലാവരും അറിഞ്ഞതാണ്, എങ്കിൽ കൂടി നമ്മൾ ഒരുമിച്ച് നേരിട്ട് ഷെയർ ചെയ്യുന്നേരം അതിൻ്റെ ഒരു സുഖമല്ലേ. അപ്പാണ് അവൾക്ക് ജാമ്യം ജാമ്യം തരുന്നാലും കിട്ടും. യെസ്, ഞാൻ റിയാക്ഷൻ വീഡിയോസ് ചെയ്യലുണ്ട്, അല്ലാത്ത ന്യൂസ് ഡിറ്റക്റ്റഡ് ആയിട്ടുള്ളതും ചെയ്യലുണ്ട്. പിന്നെ അതല്ലാത്ത വീഡിയോ ഇല്ല. സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നും പോലൊക്കെ വീഡിയോസ് ഇടുന്ന ആളാണ് ഞാൻ. അതിനെ റിയാക്ഷൻ വീഡിയോസ് എന്നൊന്നും പറയാൻ പറ്റില്ല.
Thank you Paul Samuel, thank you thank you. ഇപ്പം ഒരു ഇത് ചോദിച്ചോട്ടെ, ഇപ്പം ഷിംജിതനെ നമ്മുടെ കോഴിക്കോട്, ഞാൻ കോഴിക്കോട് എത്തിയാണ്, മലപ്പുറത്തും കോഴിക്കോടും അതിൻ്റെ മിഡിലാണ്. എൻ്റെ വീട് കോഴിക്കോട്, ഹസ്ബൻഡിൻ്റെ വീട് മലപ്പുറം. അപ്പം ഇപ്പോൾ കോഴിക്കോട് ഷിംജിതനെ തെളിവെടുപ്പിന് കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ റിയാക്ഷൻ എന്തായിരിക്കും? ഇപ്പം പോലീസ് ഭയപ്പെടും പോലെ സംഭവിക്കുമോ? ആക്രമണം ഉണ്ടാവുമോ? ഭയങ്കരമായിട്ടുള്ളൊരു ആക്രമണം ഷിംജിത നേരിട നേരിടേണ്ടി വരുമോ? എന്താണ് നിങ്ങളെ അഭിപ്രായം? ഞാൻ പോളിടാം. പക്ഷേ പോലീസ് ഭയപ്പെടുന്നുണ്ട് ആൾക്ക് ആൾക്കെതിരെ നല്ലൊരു അറ്റാക്ക് ഉണ്ടാവും എന്നുള്ളത്. അതുകൊണ്ടാണ് ഇപ്പം കസ്റ്റഡിയിൽ വാങ്ങാതെ എന്നാണ് പോലീസ് പറയുന്നത്.